Hi everyone, welcome back. നമ്മുടെ പ്ലസ് ടു അക്കൗണ്ടൻസിലെ തേർഡ് ചാപ്റ്റർ ആണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് റീകോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് പാർട്ട്ണർഷിപ്പ് ഫേം. അതിൽ admission of A partner എന്ന പാഠമാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പുതിയ പാർട്ട്ണർ പറയുന്ന പേരാണ് ഇൻകമിങ് പാർട്ട്ണർ. പുതുതായിട്ട് വരുന്ന പാർട്ട്ണറാണ് ആര്? Incoming partner. ഒരു പാർട്ട്ണർ പുതുതായിട്ട് എടുക്കുകയാണെങ്കിൽ ആ ഫേം റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ പുതിയ പാർട്ട്ണർ എടുക്കുന്നത് മറ്റുള്ള പാർട്ട്നേഴ്സിന്റെ സമ്മതത്തോടു കൂടി മാത്രമായിരിക്കണമെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ഇൻകമിങ് പാർട്ട്ണർക്ക് പ്രധാനമായിട്ടും രണ്ട് അവകാശങ്ങളുണ്ട് എന്നുള്ളത് പഠിച്ചു. അതായത് ഒന്ന് അസറ്റ് ഷെയർ ചെയ്യാനുള്ള അവകാശം, മറ്റൊന്ന് പ്രോഫിറ്റ് ഷെയർ ചെയ്യാനും. അസറ്റ് ഷെയർ ചെയ്യണം കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അസറ്റിൻ്റെ ഷെയർ കിട്ടണമെന്നുണ്ടെങ്കിൽ ക്യാപിറ്റൽ എന്ന് പറയുന്നൊരു തുക കൊണ്ടുവരണം. അതുപോലെ തന്നെ പ്രോഫിറ്റിൻ്റെ ഷെയർ കിട്ടുന്നതിന് പ്രീമിയം എന്ന പേരിലൊരു എമൗണ്ട് കൊണ്ടുവരുന്നൊക്കെ നമ്മൾ പഠിച്ചു. Today let us discuss the accounting adjustments at the time of admission of a new partner. ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു പുതിയ പാർട്ട്ണറെ പ്രവേശിപ്പിക്കുമ്പോൾ അവിടെ എന്തൊക്കെയാണ് അക്കൗണ്ടിങ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് എന്നുള്ളതാണ്. അപ്പോൾ നോക്കാം ഓരോന്നായിട്ട്. ഒന്ന് ന്യൂ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ. നമുക്കറിയാം ആദ്യമുള്ള പാർട്ട്നേഴ്സിന് റേഷ്യോ ഉണ്ടാവും. അതിലോട്ട് പുതിയൊരു പാർട്ട്ണറും കൂടെ വരുന്ന സമയത്ത് അവിടെ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോയിൽ മാറ്റം വരും. അപ്പോൾ new profit sharing ratio calculate ചെയ്യണം. രണ്ട്, സാക്രിഫൈസിങ് റേഷ്യോ. ആദ്യമുള്ള പാർട്ട്നേഴ്സ് നിൽക്കുക, മറ്റൊരു പാർട്ട്ണർ വരുമ്പോൾ ചിലപ്പോൾ ഓൾഡ് പാർട്ട്നേഴ്സിന് എന്ത് ചെയ്യേണ്ടി വരും? ചില സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ സാക്രിഫൈസിങ് റേഷ്യോ അത് നമ്മൾ വേറൊരു ഭാഗമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. ആദ്യം new profit sharing ratio calculate ചെയ്യും, പഠിക്കും. എന്നതിന് ശേഷമാണ് സാക്രിഫൈസ് റേഷ്യോ പഠിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് അവിടെ പറയും. പിന്നെ valuation and adjustment of goodwill. Then പഠിക്കാനുള്ളത് ഗുഡ് വില്ല് എങ്ങനെയൊക്കെ വാല്യൂ ചെയ്യാം, അതായത് മൂല്യനിർണ്ണയം നടത്താം. Then revaluation of assets and liabilities, അസറ്റ്സും ലാബിലിറ്റീസും പുനർ മൂല്യനിർണ്ണയം നടത്തണം. അതുപോലെ distribution of accumulated profits and losses, distribute ചെയ്യാതെ നിൽക്കുന്ന പ്രോഫിറ്റ്സ് ലോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അഡ്ജസ്റ്റ്മെൻറ്റ് ഓഫ് പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ, പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അഡ്ജസ്റ്റ് ചെയ്യണം. ഈ ആറ് കാര്യങ്ങളും ഓരോന്നായിട്ടാണ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും ഡിസ്കസ് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് കൂടുതലായിട്ട് പറയാം. അപ്പോൾ അതിൽ ഫസ്റ്റ് നമുക്ക് ആദ്യം പഠിക്കാം ന്യൂ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ. നമുക്കറിയാം ആദ്യമുള്ള പാർട്ട്നേഴ്സിനൊക്കെ മറ്റൊരു പാർട്ട്ണർ വന്നു കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും എന്ത് ചെയ്യും? അവരുടെ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോയിൽ മാറ്റം വരുത്തേണ്ടതായിട്ട് വരും. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമുക്ക് പഠിക്കാം. First new profit sharing ratio. When a new partner is admitted, he acquires his share or profits from the old partners. ഒരു പുതിയ പാർട്ട്ണർ വരുന്ന സമയത്ത് എന്താ നടക്കുന്നത്? അവർ അവരുടെ പ്രോഫിറ്റിൻ്റെ, അതായത് ഓൾഡ് പാർട്ട്നേഴ്സിൽ നിന്നും അവരുടെ പ്രോഫിറ്റിൻ്റെ ഒരു ഷെയർ നേടിയെടുക്കുകയാണ്. ആര്? ഈ പുതിയ partner. That is, on the admission of a new partner, the old partner sacrifice a share of their profit in favor of the new partner. അതായത് പുതിയ പാർട്ട്ണർ വരുന്നത് കാരണം അവിടെ ആര് സാക്രിഫൈസ് ചെയ്യണം? ഓൾഡ് പാർട്ട്നേഴ്സ് സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഓൾഡ് പാർട്ട്നേഴ്സിന് ഒരു പ്രോഫിറ്റിൻ്റെ ഷെയർ ഉണ്ടാവും, അവർ ക്യാപിറ്റൽ കൊണ്ടുവന്നിട്ടുണ്ടാവും. ന്യൂ പാർട്ട്ണറും എന്ത് ചെയ്യുന്നുണ്ട്?
ക്യാപിറ്റലിൻ്റെ എമൗണ്ട് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ പ്രോഫിറ്റ് കിട്ടുന്ന പ്രീമിയം എന്ന് പറയുന്ന തുകയും കൊണ്ടുവരുന്നുണ്ട്. എന്നെങ്കിൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യുള്ളൂ? പ്രോഫിറ്റിൻ്റെ ഷെയർ കിട്ടുള്ളൂ. എന്തെന്നാലും എത്ര പ്രോഫിറ്റാണോ കിട്ടുന്നത് അതിലൊരു വിഹിതം ആർക്കും കൊടുക്കേണ്ടി വരും? പുതിയ പാർട്ട്ണർക്കും കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾഡ് പാർട്ട്നേഴ്സിൽ നിന്നും ഈ പുതിയ പാർട്ട്ണർ പ്രോഫിറ്റിൻ്റെ ഷെയർ എന്ത് ചെയ്യും? നേടിയെടുക്കും. അങ്ങനെ നേടിയെടുത്ത് കഴിഞ്ഞാൽ അവിടെ ആര് സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും? ഓൾഡ് പാർട്ട്നേഴ്സ് സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സാക്രിഫൈസിങ് റേഷ്യോ. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? സാക്രിഫൈസിങ് റേഷ്യോയും കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. അല്ലാതെ ന്യൂ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ മാത്രം പോരാ. അപ്പോൾ എന്തെന്നാലും ന്യൂ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ എങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം നമുക്ക്. Anil and Vishal are partners sharing profits in the ratio 3:2. അനിലും വിശലുമാണ് partners. Our profit share ചെയ്യുന്ന ratio 3:2. They admitted Sumit as a new partner for 1/5 share in the future profits of the firm. പുതിയ പാർട്ട്ണർ ആരാണ്? സുമിത്ത്. 1/5 ഷെയറിനാണ്. Calculate new profit sharing ratio of Anil, Vishal and Sumit. മൂന്നാളുടെ new profit sharing ratio calculate ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിലെ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒരു new ratio കാൽക്കുലേറ്റ് ചെയ്യുന്നൊരു കാര്യം ഓർമ്മയുണ്ടോ? അവിടെ നമ്മൾ പറഞ്ഞു 3:2 പുതിയത് വന്ന പാർട്ട്ണറുടെ ഷെയറിൻ്റെ ഡിനോമിനേറ്റർ, അതായത് ഛേദം കൂടിയും കൂട്ടിക്കഴിഞ്ഞാൽ ഈക്വൽ ആവുകയാണെന്നുണ്ടെങ്കിൽ new ratio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തന്ന ഓൾഡ് റേഷ്യോ തന്നെ ആയിരിക്കും new ratio. പക്ഷേ ഇവിടെ അങ്ങനെയാണോ നോക്കേ? 3:2, 3 2 കൂടി കൂട്ടി എത്ര കിട്ടും? 5. 5ഉം പിന്നെ സുമിത്തിൻ്റെ ഷെയർ 1ഉം കൂട്ടി കഴിഞ്ഞാൽ എത്ര കിട്ടണം? 6ആണ്. പക്ഷേ 1/5 ഛേദം വരുന്നത്, 5അല്ലേ ഛേദം വരുന്നത്, 6ആണോ? അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? new ratio കാൽക്കുലേറ്റ് ചെയ്യണം. അവിടെ 1/6 എന്നാണെന്നുണ്ടെങ്കിൽ new ratio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എത്ര തന്നെ ആയിരിക്കും? 3:2:1 തന്നെ ആയിരിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ 3 2 5, 5 1 കൂട്ടി കഴിഞ്ഞാൽ 6ആണ്. പക്ഷേ ഇവിടെ ഛേദം 5ആണ്, 6അല്ല, 6ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാണേണ്ട ആവശ്യമില്ല? new ratio കാണേണ്ട ആവശ്യമില്ല. new ratio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് റേഷ്യോ തന്നെ ആയിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ അല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? new ratio കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് കാണേണ്ടതെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പുതിയ പാർട്ണറുടെ ഷെയർ എടുത്ത് എഴുതാം. സുമിത്തിൻ്റെ ഷെയർ എത്രയാണ്? Sumit share is equal to 1/5. Old ratio of Anil and Vishal. അനിലിൻ്റെ വിശലിൻ്റെ old ratio എത്രയാണ്? 3:2. ടോട്ടൽ പ്രോഫിറ്റ് 1 രൂപ എന്നുള്ളത് അസ്യൂം ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തതുപോലെ. അപ്പോൾ നമുക്ക് ചെയ്തു നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോബ്ലത്തിലോട്ട് കടക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ടോട്ടൽ പ്രോഫിറ്റ്സ് 1 രൂപയാണെന്നുള്ളത് അസ്യൂം ചെയ്യാം.
നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത അതുപോലെ തന്നെ. അപ്പോൾ let profit is equal to ₹1. ഇനി റിമൈനിങ് പ്രോഫിറ്റ് കാണണം. അതായത് 1 രൂപ പ്രോഫിറ്റ് ഉള്ളതിൽ സുമിത്ത് എന്ന് പറയുന്ന പുതിയ പാർട്ണറുടെ ഷെയറാണ് എത്ര? 1/5. അപ്പോൾ റിമൈനിങ് പ്രോഫിറ്റ് കാണണം എങ്ങനെയാണ്? 1 രൂപയിൽ നിന്നും സുമിത്തിൻ്റെ ഷെയർ 1/5 മൈനസ് ചെയ്യാം. ഇത് ഭിന്നസംഖ്യ ആയെന്ന് മാത്രം. ഇപ്പോൾ 2-ൽ നിന്നും 1 മൈനസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ് അല്ലേ? ഇപ്പോൾ ഇവിടെ ഒരു സംഖ്യ രൂപത്തിലെടുക്കുക എന്ന് കരുതാം. സപ്പോസ് ഒരു ഫേമിൻ്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 5000 രൂപയാണ്. അതിൽ സുമിത്തിൻ്റെ ഷെയർ 2000 രൂപയാണെന്ന് കരുതുക. അപ്പോൾ 5000-ൽ നിന്നും 2000 മൈനസ് ചെയ്താൽ അവിടെ ബാക്കി എത്ര ഉണ്ടാവും? 3000. ആ 3000 ആർക്കൊക്കെ ഉള്ളതായിരിക്കും? അതായത് വിശൽ എന്ന് പറയുന്ന പാർട്ട്ണറും അതുപോലെ അനിൽ എന്ന് പറയുന്ന പാർട്ട്ണർക്കും ഉള്ളതാണ്. അപ്പോൾ അതിന് പകരം നമ്മളിവിടെ ഭിന്നസംഖ്യയാക്കി എടുക്കുന്നു എന്ന് മാത്രം. അതായത് 1 രൂപയാണ് പ്രോഫിറ്റ് എന്നുള്ളത് നമ്മൾ അസ്യൂം ചെയ്യുകയാണ്. അപ്പോൾ 1 രൂപയിൽ നിന്നും 1/5 മൈനസ് ചെയ്യുക. 5000-ൽ നിന്നും നമ്മൾ 2000 മൈനസ് ചെയ്തില്ലേ, അതുപോലെ 1/5 മൈനസ് ചെയ്യാം. അപ്പോൾ ഒന്നിൽ നിന്നും ഒരു ഭിന്നസംഖ്യ, ഒരു പൂർണ്ണസംഖ്യയിൽ നിന്നും ഒരു ഭിന്നസംഖ്യ മൈനസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. അതായത് 1 മൈനസ് 1/5, ഒന്നിൻ്റെ താഴെ ഒരു ഒന്നുണ്ടെന്നുള്ളത് സങ്കല്പിക്കുക. എന്നിട്ട് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. ഒന്നിനെ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. എന്നിട്ട് എത്ര കിട്ടും? ഒരു 5 5. നമ്മുടെ ചിഹ്നം എന്താണ്? മൈനസ്. പിന്നെയോ ഒരു 1 1 മൈനസ് 1 ഡിവൈഡഡ് ബൈ ഒരു 5 5 is equal to എത്രയെന്ന് കിട്ടും? 4/5. അത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, സംഖ്യാരൂപത്തിൽ പറഞ്ഞല്ലോ. ബാക്കി എത്ര പ്രോഫിറ്റ് ഉള്ളത്? 2000 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ 3000. അതുപോലെ ഇവിടെ നമുക്ക് 1 രൂപയിൽ നിന്ന് 1/5 മൈനസ് ചെയ്താൽ ബാക്കി പ്രോഫിറ്റ് എത്ര കിട്ടി? 4/5 കിട്ടി. ഇനി ആ 4/5-നെ അനിലും വിഷലും അവരുടെ റേഷ്യോ ഇല്ലേ, 3:2 എന്ന് പറയുന്ന റേഷ്യോ, ആ 3:2 എന്ന് പറയുന്ന ഓൾഡ് റേഷ്യോ പ്രകാരം എന്ത് ചെയ്യണം? ഷെയർ ചെയ്യണം. അപ്പോൾ അത് എങ്ങനെയാണ് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നോക്കാം നമുക്ക് അനിലിൻ്റെ ഓൾഡ് ഷെയർ എത്രയാണ്? 3:2 എന്നുള്ളതിൽ 3 2 5, അതിൽ 3/5 ഷെയർ ആയിരിക്കാണ് അനിലിന്. അപ്പോൾ അനിലിൻ്റെ ന്യൂ ഷെയർ കാണണം നമുക്ക്. ന്യൂ ഷെയർ എന്ന് പറഞ്ഞാൽ 3/5 ഇൻറ്റു 4/5. അതായത് അനിലിനും വിശലിനും കൂടെ ഉള്ളതാണ് എത്ര? 4/5. ആ 4/5-ൻ്റെ 3/5 ആർക്കുള്ളൂ? അനിലിനുള്ളൂ. അപ്പോൾ 3/5 ഇൻറ്റു 4/5. നമ്മളിപ്പോൾ ഒരു സംഖ്യൻ്റെ ശതമാനം കാണില്ലേ? അതായത് 5000-ൻ്റെ 10% എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? 5000 ഇൻറ്റു 10/100 എന്ന് ചെയ്യൂലേ? അതുപോലെ 3/5 ഇൻറ്റു 4/5, അതായത് 4/5-ൻ്റെ 3/5 ഷെയർ ആർക്കാണ്? അനിലിന്. അപ്പോൾ എത്രയെന്ന് കിട്ടും? മൾട്ടിപ്പിൾ ചെയ്യുമ്പം എന്ത് തന്നെയാണ് ചെയ്യുക? അംശം ഇൻറ്റു അംശം, ഛേദം ഇൻറ്റു ഛേദം. അപ്പോൾ 3 4 12, 5 25, 12/25. അതുപോലെ വിശലിൻ്റെ കാണാം. വിശലിൻ്റെ old share is equal to എത്രയാണ്? 2/ 5. ന്യൂ ഷെയറോ കാണണ്ടേ? അപ്പോൾ 4/5-ന്റെ 2/5. അപ്പോൾ 2/5 ഇൻറ്റു 4/5, 2 4 8, 5 25. അപ്പോൾ നമുക്ക് ന്യൂ ഷെയർ കിട്ടി. അനിലിൻ്റെ ന്യൂ ഷെയർ 12/25-ഉം വിശലിൻ്റെ ന്യൂ ഷെയർ 8/25-ഉം. അപ്പോൾ സുമിത്തിൻ്റെ ഷെയറോ 1/5 അല്ലേ? നമുക്ക് റേഷ്യോ ആക്കി എഴുതണമെന്നുണ്ടെങ്കിൽ അവിടെ ഛേദം എന്ത് ചെയ്യണം? തുല്യമാണ്. അപ്പോൾ 1/5 എന്നുള്ളതിൽ 5 എന്ന് പറയുന്ന ഡിനോമിനേറ്റർ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? 25 ആക്കണം. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? 5 എന്ന് പറയുന്ന സംഖ്യയെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 25 കിട്ടും? 5-നെ 5 കൊണ്ട് ഗുണിച്ചാൽ 25 കിട്ടൂലേ? അപ്പോൾ താഴെ ഏത് സംഖ്യ കൊണ്ടാണോ ഗുണിക്കുന്നത് അതേ സംഖ്യ കൊണ്ട് തന്നെ മുകളിലും ഗുണിക്കുക. 1 × 5. അപ്പോൾ എത്രയെന്ന് കിട്ടും? 5/25. ഇനി നമുക്ക് new ratio ഒക്കെ എടുത്തെഴുതാം. New ratio is equal to 12/25 is to 8/25 is to 5/25. അപ്പോൾ എത്രയെന്ന് കിട്ടും? 12:8:5. റേഷ്യോ നമുക്ക് എത്ര ചെറുതാക്കാൻ പറ്റുമോ, പോയിൻ്റ് വരാതെ എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കണം. ഇവിടെ നമുക്ക് 12-ലും 8-ലും 5-ലും ഒരുപോലെ ഡിവൈഡ് ചെയ്യാൻ പറ്റിയ സംഖ്യയുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ 2 കൊണ്ട് ചെറുതാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 12-ന് 8-നും 2 കൊണ്ട് ചെറുതാക്കാം. 6 2 12-ഉം 4 2 8-ഉം. പക്ഷേ 2 5-ൽ പൂർണ്ണമായിട്ട് പോവോ? ഇല്ല, പോയിന്റ് വരും അവിടെ, അല്ലേ? ആ പൂർണ്ണമായൊരു സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് നമുക്ക് റേഷ്യോ ചെറുതാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെറുതാക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ റേഷ്യോ എടുത്ത് എഴുതാം. ഓക്കെ, അപ്പോൾ ക്ലിയർ ആണല്ലോ. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. A and B are partners sharing profits and losses in the ratio of 3:2. എയും ബിയും ആണ് പാർട്ട്നേഴ്സ്. അവിടെ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ 3:2. C is admitted for 1/6 share of profits. 1/6 ഷെയറിനാണ് C എന്ന് പറയുന്ന പാർട്ട്ണർ എന്ത് ചെയ്യുന്നത്? അഡ്മിറ്റ് ചെയ്യുന്നത്. Calculate new profit sharing ratio. എന്താണ് നമ്മുടെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞത്? ന്യൂ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ ആണ്. അപ്പോൾ അവിടെ നോക്കിയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് new ratio 3:2:1 തന്നെയല്ലേ കിട്ടുക. നോക്ക്, 3 2 കൂട്ടി കഴിഞ്ഞാൽ എത്രയാണ്? 5. 5 1 കൂട്ടി എത്രയാണ്? 6. അപ്പോൾ ന്യൂ പാർട്ണറുടെ പ്രോഫിറ്റ് ഷെയറിൻ്റെ ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 തന്നെയല്ലേ? അപ്പോൾ നമുക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കിട്ടുന്ന ആൻസർ എന്ത് തന്നെയായിരിക്കും? 3:2:1. എന്തായാലും ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ടോട്ടൽ പ്രോഫിറ്റ് 1 രൂപ എന്നുള്ളത് അസ്യൂം ചെയ്തിട്ട് നമ്മളിപ്പം ചെയ്ത അതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. എന്നാൽ രണ്ട് കാര്യമാണ്. ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ new ratio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് റേഷ്യോ ആണ് എന്നുള്ളത് നമുക്കൊന്നും കൂടെ ഉറപ്പുവരുത്തി മനസ്സിലാക്കാനും പറ്റും, ചെയ്യുന്ന റൂട്ട് നമുക്ക് ക്ലിയർ ആക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അതുപോലെ ചെയ്തു നോക്കാം. അപ്പോൾ നമ്മുടെ ഇപ്പം നമ്മൾ ചെയ്ത കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പാർട്ട്ണർ ഓൾഡ് പാർട്ട്നേഴ്സിൻ്റെ, അതായത് അവരുടെ ഓൾഡ് റേഷ്യോ പ്രകാരം തന്നെ ഷെയർ അക്വയർ ചെയ്യാൻ, പ്രോഫിറ്റ് ഷെയർ അക്വയർ ചെയ്യാൻ എങ്ങനെ new ratio കാൽക്കുലേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ case. When a new partner acquires his share from the old partners in their old ratio എന്നുള്ളതാണ് ഫസ്റ്റ് കേസ്. ഇനി സെക്കൻഡ് കേസ് പറയുന്നത് When a new partner acquires his share from the old partners in some agreed ratio. ഒരു നിശ്ചിത റേഷ്യോ പ്രകാരം ഓൾഡ് പാർട്ട്നേഴ്സിൽ നിന്നും പുതിയ പാർട്ട്ണർ ഷെയർ അക്വയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് new ratio കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഫസ്റ്റ് നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞ കേസ് എന്താണ്? When a new partner acquires his share from the old partners in their old ratio. Old ratio പ്രകാരം ഓൾഡ് പാർട്ട്നേഴ്സിൽ നിന്നും ഷെയർ അക്വയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ new ratio എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്നത് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഇനി പഠിക്കാൻ പോകുന്ന രണ്ടാമത്തെ case, when a new partner acquires his share from the old partners in some agreed ratio. ഒരു നിശ്ചിത റേഷ്യോ പ്രകാരം ഓൾഡ് പാർട്ട്നേഴ്സിൽ നിന്നും ഷെയർ അക്വയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആരെ? ന്യൂ പാർട്ട്ണർ അക്വയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈക്വലായിട്ട് ഓൾഡ് പാർട്ട്നേഴ്സിൽ നിന്നും പുതിയ പാർട്ട്ണർ തുല്യമായിട്ട് രണ്ടാളിൽ നിന്നും തുല്യമായിട്ട്, ഇപ്പോൾ ഒരാളിൽ നിന്ന് 10,000 രൂപയാണ് അക്വയർ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് എത്ര തന്നെ? 10,000 രൂപ തന്നെ. നമ്മളിവിടെ 10,000 രൂപ എന്നുള്ളതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? ഷെയറാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, റേഷ്യോ ആണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിലുള്ളൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: A and B are partners sharing profits and losses in the ratio 5:3. 5:3 എന്ന റേഷ്യോ പ്രകാരമാണ് പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്നത്. പാർട്ട്നേഴ്സ് ആരാണ്? എയും ബിയും. C is admitted in the firm with 1/5 share in the profits. C എന്ന് പറയുന്ന പാർട്ട്ണറാണ് പുതിയത്. അവർ 1/5 ഷെയറിനാണ് പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്നത്. അതായത് 1/5 ഷെയറിനാണ് സി എന്ന് പറയുന്ന പാർട്ട്ണർ പുതിയ പാർട്ട്ണറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രോഫിറ്റിൽ 1/5 ഷെയർ അവർക്ക് കൊടുക്കണം. He acquired, which he acquired equally from both, that is 1/10 from A and 1/10 from B. അതായത് ഈ 1/5 എന്ന് പറയുന്ന ഷെയർ സിക്ക് കിട്ടുന്നത് ആരിൽ നിന്നാണ്? എയിൽ നിന്ന് 1/10 ബിയിൽ നിന്ന് 1/10 വെച്ചിട്ടാണ്. അപ്പോൾ ഈക്വൽ അല്ലേ അവിടെ? 1/5 സി എന്ന് പറയുന്ന പാർട്ട്ണർക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? എ എന്ന് പറയുന്ന പാർട്ട്ണറുടെ ഷെയറിൽ നിന്നും 1/10 ബി എന്ന് പറയുന്ന പാർട്ട്ണറുടെ ഷെയറിൽ നിന്ന് 1/10 കിട്ടിയിട്ടാണ് സി എന്ന് പറയുന്ന പാർട്ട്ണർക്ക് ഷെയർ എത്ര ആയിട്ടുള്ളത്? 1/5 എന്ന് ആയിട്ടുള്ളത്. അപ്പോൾ ഈക്വൽ ആയിട്ടാണ് പുതിയ പാർട്ട്ണർ എന്ത് ചെയ്യുന്നത്? അക്വയർ ചെയ്യുന്നത്. Calculate new profit sharing ratio. New profit sharing ratio calculate ചെയ്യണം. ഒന്നുമില്ല ഇവിടെ ചെയ്യാനായിട്ട്. അതായത് 1/5 കിട്ടി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭിന്നസംഖ്യ രൂപത്തിലായതുകൊണ്ടാണ്. അതൊരു സംഖ്യ പൂർണ്ണസംഖ്യ രൂപത്തിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ ഷെയർ ആക്കി എടുക്കുകയാണ്, അതിന് പകരം റുപ്പീസ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വരും? ഇപ്പോൾ 10,000 രൂപയാണ് സി എന്ന് പറയുന്ന പാർട്ട്ണർക്ക് കിട്ടേണ്ടതെന്ന് കരുതുക. ആ 10,000 രൂപ എയിൽ നിന്നും ബിയിൽ നിന്നും ഈക്വലായിട്ടാണ് കിട്ടുന്നത്. ഈക്വലായിട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5,000 രൂപ എയിൽ നിന്നും 5000 രൂപ ബിയിൽ നിന്നും. അങ്ങനെയല്ലേ 10,000 ആവുന്നത്? അത് തന്നെയാണ് നമ്മളിവിടെയും ചെയ്യാൻ പോകുന്നത്. ഇവിടെ റുപ്പീസ് എത്രയെന്നല്ല നോക്കുന്നത്, അതിന് പകരം നമ്മൾ ഷെയർ എത്രയെന്നാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് ഭിന്നസംഖ്യാ രൂപത്തിൽ വരുന്നത്. അപ്പോൾ ആ 1/5 കിട്ടിയത് എയിൽ നിന്ന് 1/10-ഉം ബിയിൽ നിന്ന് 1/10-ഉം കിട്ടിയിട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ 1/10 വീതം എയും ബിയും ആർക്ക് കൊടുത്തു? സിക്ക് കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് കൊടുത്തു കഴിഞ്ഞാൽ എക്ക് ബാക്കി എത്ര ഷെയർ ഉണ്ട്, ബി 1/10 കൊടുത്തു കഴിഞ്ഞാൽ ബിക്ക് ബാക്കി എത്ര ഷെയർ ഉണ്ടെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? New profit sharing ratio calculate ചെയ്യേണ്ടത്.
എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം, നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതുവരെ പറഞ്ഞാൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരും. Okay, thank you.